വരദയും ജിഷിനും തമ്മിൽ വേർപിരിഞ്ഞോ എന്ന ചോദ്യം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുകയാണ്. വരദയും ജിഷിനും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതെ ഞങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും വിശ്വസിക്കുന്നില്ല എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഇതിന്റെ ആദ്യ പടി എന്നോളം കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ജിഷിൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴാണ് ജിഷിൻ ഇത് തുറന്നു പറയുന്നതെന്നും ഇത് തുറന്നു പറയാനുള്ള കാരണം എന്താണെന്നും പ്രേക്ഷകർ അന്ന് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പലരും എന്നോട് ചോദിക്കുന്നുണ്ടെന്നും അതുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്നുമാണ് ജിഷിൻ എന്ന് വ്യക്തമാക്കിയത്. ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു, ഇനി എന്താണ് നിങ്ങൾക്കറിയേണ്ടത്? പല കാരണങ്ങളുമുണ്ട് വേർപിരിയാൻ, അതൊന്നും തുറന്നു പറയാൻ ഞങ്ങൾ തയ്യാറല്ല. ഇപ്പോഴും സൗഹൃദത്തിലാണോ എന്ന ചോദ്യത്തിന് ഇതിനും മറുപടിയില്ല എന്നായിരുന്നു ജിഷിൻ പറഞ്ഞത്. എന്നാൽ ഇതിന് വരദയ്ക്ക് പറയാനുള്ള കാര്യങ്ങളെക്കുറിച്ചും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് തീരെ തുറന്നു പറയാൻ താല്പര്യമില്ലാത്ത ഒരാൾ തന്നെയാണ് താനെന്ന് പറയുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചും ജിഷിനെക്കുറിച്ചും തന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും തുറന്നു പറയുന്ന വരദയുടെ ഒരു അഭിമുഖമാണ് വൈറലായി മാറുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ദാമ്പത്യത്തെപ്പറ്റി പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഓരോ കഥകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. പിന്നെ ഒരാൾ പറയാനുള്ളതൊക്കെ പറയുന്നുമുണ്ട്. ഈ വിഷയത്തിൽ ഞാൻ പ്രതികരിക്കില്ല എന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഞാൻ ഇതുവരെ പാലിച്ചു. ഒരു ബന്ധത്തിൽ പരസ്പര ബഹുമാനം വേണം. ഇതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ വളരെ സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഞാൻ എന്ന ഒരാൾ ജീവിച്ചിരിക്കുന്നത് പോലും ആരും അറിയണമെന്നില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തുറന്നിടാൻ എനിക്ക് താല്പര്യവുമില്ല. മകൻ ജിയാൻ എന്നോടൊപ്പമുണ്ട്. ജിയാന് എല്ലാ കാര്യങ്ങളും അറിയാം. അവൻ തിരിച്ചറിയുന്ന പ്രായമാണ്. അവൻ ഒന്നാം ക്ലാസ്സിലായിട്ടുണ്ട്. അവനിപ്പോൾ എല്ലാം തിരക്കി എല്ലാം അന്വേഷിക്കുന്ന പ്രായമാണ്. അവൻ ജനിച്ചത് മുതൽ ജോലിക്ക് പോകുന്നത് കൊണ്ട് കാണുന്നത് കൊണ്ടും അവനിത് അഡ്ജസ്റ്റായി. അവനത് ബുദ്ധിമുട്ടില്ല. എൻ്റെ മകൻ്റെ ഭാവിയെ ബാധിക്കില്ല ഒരു കാര്യവും. ഗോസിപ്പുകളോട് ഞാൻ പ്രതികരിക്കാറേ ഇല്ല എന്നാണ് ഇപ്പോൾ varada തൻ്റെ ദാമ്പത്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിരവധി അഭിമുഖങ്ങളിൽ ഒന്നും പറയാതെ ഇപ്പോൾ തുറന്നു പറയുന്നത്. ജിഷിൻ തുറന്നു പറഞ്ഞതിനെക്കുറിച്ച് തനിക്കൊന്നും പറയാനില്ല എന്നാണ് varada പറയുന്നത്. വേർപിരിയുന്ന സമയത്ത് തമ്മിൽ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നുവെന്നും ഒന്നും ഇതിനെക്കുറിച്ച് തുറന്നു പറയില്ല എന്നായിരുന്നു ആ വാക്കിനർത്ഥമെന്നും എന്നാൽ അതൊന്നും പാലിക്കാതെ പോയിരിക്കുകയാണെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്ന കാര്യം. നിരവധി പേരാണ് ഇപ്പോൾ വരദയെ പിന്തുണച്ചുകൊണ്ടെത്തുന്നത്. varada വാക്ക് പാലിച്ചല്ലോ, ജിഷിൻ പാലിക്കാത്തത് ജിഷിന്റെ സ്വഭാവം, അത് നമ്മൾ കാര്യമാക്കണ്ട, അവരെന്തെങ്കിലും ചെയ്തു കൊള്ളട്ടെ, അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ നടക്കട്ടെ എന്നാണ് നിരവധി പേർ ഇപ്പോൾ വരദയ്ക്ക് തന്നെ പിന്തുണയുമായി എത്തുന്നത്. വേർപിരിയുന്ന സമയത്ത് ഇതെല്ലാം അവരുടെ സ്വാതന്ത്ര്യമാണെന്നും അവരുടെ വ്യക്തിജീവിതമാണെന്നും മനസ്സിലാക്കി മുന്നോട്ട് പോകണമായിരുന്നു. പ്രത്യേകിച്ച് ഇവർ ഒരേ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ചോദിക്കുമെന്നും ഒക്കെ അറിയാം. വ്ളോഗുകളിടുമ്പോഴും പോസ്റ്റുകൾ ഇടുമ്പോഴും ഒക്കെ തന്നെയും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഉണ്ടാവാതിരിക്കാനും അത് സംസാരിക്കാതിരിക്കാനും ശ്രമിക്കണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. എല്ലാ താരങ്ങളും, ഒട്ടുമിക്ക എല്ലാ താരങ്ങളും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അവരുടെ വേർപിരിയലും അവരുടെ രണ്ടാം വിവാഹം ഒന്നും അവർ തുറന്നു പറയാറില്ല. ഇതുപോലെ തന്നെയാണ് ജിഷിനും വരദയും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ജിഷിൻ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞത് തന്നെയാണ് എല്ലാവരും ഞെട്ടിക്കുന്നതും വരദയെ ഞെട്ടിക്കുന്നതും. എന്നാൽ varada വാക്ക് തെറ്റിക്കില്ല എന്നും varada അത് തുറന്നു പറയില്ല എന്നും ഞാൻ വാക്ക് നൽകിയിരിക്കുന്നു അത് ഞാൻ പാലിക്കുമെന്നും ഒരാളെല്ലാം തുറന്നു പറയുന്നുണ്ടല്ലോ എന്നും കഥകളൊക്കെ അവിടെ നിന്ന് മെനഞ്ഞോളൂ എന്നൊക്കെ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ varada ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്.